നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഒക്ടോബർ മാസം 11-ാം തീയതി ശനിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പൊതുമേഖലാ bank ലയനം വൈകാതെ നടപ്പാക്കാനായിട്ട് ആലോചന. ലയനം സംബന്ധിച്ച് കേന്ദ്ര ധനകാര്യ മന്ത്രാലയം മുന്നോട്ട് വെച്ച നിർദ്ദേശം ഈ സാമ്പത്തിക വർഷം തന്നെ നടപ്പിലാക്കാൻ നടപടികൾ ആരംഭിച്ചേക്കും. റിപ്പോർട്ടുകൾ പ്രകാരം SBI, Punjab National Bank, Canara Bank എന്നീ മൂന്ന് പൊതുമേഖലാ ബാങ്കുകളിലേക്ക് മറ്റു ബാങ്കുകളെ കൂടി ലയിപ്പിക്കാനാണ് സാധ്യത. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്കാണ് SBI. ഇതിനു മുൻപ് bank ലയനം നടന്നപ്പോൾ സ്റ്റേറ്റ് bank ഓഫ് ട്രാവൻകൂർ ഉൾപ്പെടെ SBIയുടെ ഭാഗമായി മാറിയിരുന്നു. പുതിയ ലയനത്തിൽ Bank of Maharashtra, Punjab and Sind Bank, UCO Bank എന്നിവയെ SBIയിൽ ലയിപ്പിക്കാനാണ് സാധ്യത. Indian Overseas Bank, Bank of Baroda, Central Bank of India എന്നീ ബാങ്കുകളെ പഞ്ചാബ് നാഷണൽ ബാങ്കിലും Indian Bank, Union Bank, Bank of India എന്നിവയെ കനറാ ബാങ്കിനോടൊപ്പം ലയിപ്പിക്കാനാണ് ആലോചന. ഇത്തരത്തിൽ 3-4 ചെറിയ പൊതുമേഖലാ ബാങ്കുകളെ താരതമ്യേന വലിയ ബാങ്കുകളുമായിട്ട് ആദ്യഘട്ടത്തിൽ ലയിപ്പിക്കാനാണ് ആലോചന നടക്കുന്നത്. ഭാവിയിൽ ഈ മൂന്ന് പൊതുമേഖലാ ബാങ്കുകളിൽ ചിലത് പരസ്പരം ലയിക്കാൻ പോലും സാധ്യതകളുണ്ടെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ പോലും സൂചന നൽകി. ആഗോളതലത്തിലെ സുസ്ഥിര സാമ്പത്തിക ശക്തിയായി ഇന്ത്യ വളരുകയാണ്. ഈ സാഹചര്യത്തിൽ ലോകത്തെ മുൻനിര 20 ബാങ്കുകളുടെ ഗണത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള ബാങ്കുകളെ കൊണ്ടുവരിക എന്നതാണ് ലയനത്തിൻ്റെ പ്രധാന ഉദ്ദേശം. വായ്പാ വിതരണമടക്കം വേഗത്തിലാക്കാനും ഇതിലൂടെ സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, 5 വയസ്സ് മുതൽ 17 വയസ്സ് വരെയുള്ള കുട്ടികളുടെ നിർബന്ധിത ബയോമെട്രിക് പുതുക്കൽ സൗജന്യമാക്കി Unique Identification Authority of India. നേരത്തെ 5 മുതൽ 7 വരെയും 15 മുതൽ 17 വരെയുമുള്ളവർക്കുള്ള നിർബന്ധിത പുതുക്കൽ മാത്രമാണ് സൗജന്യമായി ലഭിച്ചിരുന്നത്. എന്നാൽ പുതിയ നിർദ്ദേശമനുസരിച്ച് 7 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്കും ഒരു നിശ്ചിത കാലാവധി വരെ ഈ സൗജന്യ പുതുക്കൽ സൗകര്യം ലഭിക്കും. നവജാത ശിശുക്കൾക്ക് ജനന സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ആധാറിനെ എൻറോൾ ചെയ്യാം. 5-ാം വയസ്സിൽ ബയോമെട്രിക്സ് ശേഖരിക്കാത്തതിനാൽ തന്നെ കുട്ടികൾക്ക് 5-ാം വയസ്സിലും 15-ാം വയസ്സിലും ബയോമെട്രിക്സ്, വിരലടയാളം, കൃഷ്ണമണി രേഖ നിർബന്ധമായിട്ട് പുതുക്കേണ്ടതുണ്ട്. പുതുക്കൽ നടക്കാത്ത aadhar കാർഡുകൾ അസാധുവാകാൻ സാധ്യതയുള്ളതിനാൽ തന്നെ scholarship, ration card, school admission, NEET, JEE തുടങ്ങിയ മത്സര പരീക്ഷകൾക്ക് രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനായിട്ട് എല്ലാ കുട്ടികളും ഈ ഒരു സൗജന്യ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നാണ് ഇപ്പോൾ കേരള സംസ്ഥാന IT mission director അറിയിച്ചിരിക്കുന്നത്. ഒരു വീടെന്ന് വെച്ചാൽ വെറും കല്ലും സിമൻറ്റും മേൽക്കൂരയുമല്ലല്ലോ. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾ ഉണ്ടാകുന്നത് അവിടെയാണ്. നമ്മുടെ കുട്ടികളൊക്കെ വളരുന്നതും കുടുംബത്തോടൊപ്പം ഓർമ്മകൾ നമ്മൾ ഉണ്ടാക്കുന്നതും നമ്മൾ സ്വപ്നങ്ങൾ കാണുന്നതുമൊക്കെ തന്നെ ഈ വീട്ടിൽ വെച്ചാണ്. അതുകൊണ്ട് തന്നെയാണ് വീട് നമുക്കൊരു ആസ്തി എന്നതിലുപരിയായിട്ട് സന്തോഷവും സുരക്ഷിതത്വവും നൽകുന്ന ഒരു ഇമോഷണൽ സ്പേസ് ആയിട്ട് അത് മാറുന്നത്.
നമ്മളെല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ടാണ് സ്വപ്ന വീട് യാഥാർത്ഥ്യമാക്കാനായിട്ട് ശ്രമിക്കുന്നത്. വർഷങ്ങളോളം നമ്മൾ പണിയെടുക്കുന്നു, ശമ്പളത്തിൻ്റെ ഒരു ഭാഗം നീക്കിവെക്കുന്നു, ചെറിയ ആഡംബരങ്ങൾ പോലും നമ്മൾ ഒഴിവാക്കുന്നു. പക്ഷേ ഇത്രയൊക്കെ ശ്രമിച്ചിട്ടും വീടിൻ്റെ ഇപ്പോഴത്തെ ഈ വലിയ വില കാരണം പലരുടെയും സമ്പാദ്യം മാത്രം അതിനെ മതിയാകാതെ വരും. നമ്മുടെ സ്വപ്നം പൂർത്തിയാകാതെ പോകാൻ പാടില്ലല്ലോ. സോ അവിടെയാണ് ഹോം ലോണിൻ്റെ പ്രാധാന്യം വരുന്നത്. ഇപ്പോഴിതാ ICICI home loan നിങ്ങൾക്ക് കാര്യങ്ങൾ വളരെ എളുപ്പമാക്കും. ഒന്നും രണ്ടുമല്ല, 5 കോടി രൂപ വരെ നിങ്ങൾക്ക് ലോൺ ലഭിക്കും. പലിശ നിരക്ക് തുടങ്ങുന്നതാകട്ടെ 8.50% പെർ ആനം എന്ന ചെറിയ നിരക്കിൽ നിന്നാണ്. മാത്രമല്ല തിരിച്ചടവിന് 30 വർഷം വരെ നിങ്ങൾക്ക് ഫ്ലെക്സിബിൾ കാലാവധി കിട്ടുകയും ചെയ്യും. സോ കാര്യങ്ങൾ വളരെ സിമ്പിളാണ്. പ്രോസസ്സിംഗ് ഫീസ് വളരെ കുറവാണ്. 0.30% മുതൽ 0.50% വരെയാണ് വരുന്നത്. ഡോക്യുമെൻറ്റേഷനൊക്കെ വളരെ സിമ്പിളാണ്. ഓൺലൈൻ വഴി അപേക്ഷിച്ചാൽ ഉടൻ തന്നെ പ്രൊവിഷണൽ അംഗീകാരം നിങ്ങൾക്ക് ലഭിക്കും. ഫ്ലോട്ടിംഗ് റേറ്റ് ലോണുകൾക്ക് പ്രീ പേയ്മെൻറ്റ് ചാർജുകൾ ഇല്ല എന്ന സൗകര്യവും കൂടിയുണ്ട്. ഇതൊന്നും മാത്രമല്ല, നിങ്ങൾക്ക് വേറെയും ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. അതായത് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറഞ്ഞ പലിശ നിരക്കിലേക്ക് ബാലൻസ് ട്രാൻസ്ഫർ ചെയ്യാം. താങ്ങാനാവുന്ന ഭവനത്തിന് 2,76,000 രൂപ വരെ PMAY subsidy നേടാൻ സാധിക്കും. വനിതാ വായ്പക്കാർക്കാണെങ്കിൽ ഇവിടെ സ്പെഷ്യൽ ഇളവുകളും ലഭിക്കുന്നതാണ്. അതായത് സ്റ്റാമ്പ് ഡ്യൂട്ടി കുറവാണ്, 1.5 ലക്ഷം രൂപ വരെയുള്ള നികുതി ഇളവുകളൊക്കെ തന്നെ ലഭിക്കും. നിലവിൽ ICICIയിൽ സാലറി അക്കൗണ്ടുള്ള ആളുകളെ സംബന്ധിച്ച് അവർക്ക് 1 കോടി രൂപ വരെ പ്രീ അപ്രൂവ്ഡ് ലോണും ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നിലവിലുള്ള ഹോം ലോണിൽ ടോപ്പ് അപ്പ് ലോൺ എടുക്കാനുള്ള സൗകര്യവുമുണ്ട്. അതുപോലെ നിങ്ങളുടെ സൗകര്യത്തിനും ബജറ്റിനും അനുസരിച്ച് തിരിച്ചടവ് രീതികൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ICICI home loan ഉണ്ടെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ടെൻഷൻ അടിക്കാതെ തന്നെ ഇന്ന് തന്നെ നിങ്ങളുടെ സ്വപ്ന വീട്ടിലേക്ക് താമസം മാറാൻ സാധിക്കും. So don't wait. Link ഏതായാലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ബയോയിലും നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്തെ ജനറൽ വിഭാഗങ്ങളിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾക്ക്, അതാകട്ടെ സ്കൂൾ തലങ്ങളിലും അതോടൊപ്പം തന്നെ കോളേജ് തലങ്ങളിലുമൊക്കെ തന്നെയുള്ള വിദ്യാർത്ഥികൾക്ക് ഏറ്റവും വലിയൊരു സ്കോളർഷിപ്പാണ് vidhyasamunnadhi scholarship. ഈ സ്കോളർഷിപ്പിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. നവംബർ മാസം 4-ാം തീയതി വരെ അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമുണ്ടായിരിക്കും. അതുമാത്രമല്ല, ഏറ്റവും വലിയൊരു അവസരം കൂടിയാണിത്. ജനറൽ വിഭാഗങ്ങളിലെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്ക് മുൻഗണന നൽകിയാണ്, അത് മാർക്കിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ മുൻഗണന നൽകിയാണ് സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്നത്. എല്ലാ വർഷവും ലഭിക്കുന്ന ഒരു സ്കോളർഷിപ്പ് സ്കീം കൂടിയാണിത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടുള്ള വിവിധ രേഖകൾ, അതോടൊപ്പം തന്നെ ഓൺലൈൻ വഴിയാണ് നമ്മൾ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് വെരിഫിക്കേഷൻ ഫോം ഉൾപ്പെടെ പൂരിപ്പിച്ച് അത് സൈൻ സീലൊക്കെ ചെയ്ത് മേടിക്കേണ്ടതായിട്ടുണ്ട്. വരുമാന സർട്ടിഫിക്കറ്റ് പോലെയുള്ള രേഖകൾ ഇതിനോടൊപ്പം ചേർത്ത് വേണം നമ്മൾ സമർപ്പിക്കാനായിട്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഒക്ടോബർ മാസം മുതൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ 1600 രൂപ ലഭിക്കുന്നവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. നമ്മളിൽ പലർക്കും കഴിഞ്ഞ ദിവസങ്ങളിൽ പഞ്ചായത്ത് തലങ്ങളിൽ നിന്നും അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തലങ്ങളിൽ നിന്നൊക്കെ തന്നെ വാർഡ് മെമ്പറോ അല്ലെങ്കിൽ കൗൺസിലറോ ഒക്കെ നമ്മളോട് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം എന്നൊരു ആവശ്യം ഒരുപക്ഷെ ചിലരോടൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം. അത് നിർബന്ധമായിട്ട് നമ്മൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട് എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാവരോടും ഇത് സമർപ്പിക്കാൻ പറഞ്ഞിട്ടില്ല. ചുരുക്കം ചില പെൻഷൻ ഗുണഭോക്താക്കളോട് മാത്രമാണ് വെരിഫിക്കേഷൻ്റെ ഭാഗമായിട്ട്, അതും സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. പലരുടെയും പെൻഷൻ മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുടെയൊക്കെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങൾ ഇപ്പോൾ വീണ്ടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിർദ്ദേശം ലഭിച്ചവർ മാത്രം ഈ രേഖകൾ നിലവിൽ സമർപ്പിച്ചാൽ മതിയാകും. അതുകൊണ്ട് തന്നെ സംസ്ഥാന വ്യാപകമായിട്ട് എല്ലാവരും ഇത്തരത്തിൽ വരുമാന സർട്ടിഫിക്കറ്റ് ഒന്നും തന്നെ ഇപ്പോൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ അപേക്ഷകൾ വെക്കേണ്ട ആവശ്യമില്ല, അപേക്ഷകൾ ചോദിച്ചിട്ടുമില്ല. നിലവിൽ ആവശ്യപ്പെട്ടിട്ടുള്ളവർ മാത്രം ഇത്തരത്തിൽ സമർപ്പിച്ചാൽ മതിയാകും. എല്ലാവരോടും മസ്റ്ററിംഗ് മാത്രമായിരുന്നു നിർബന്ധമായിട്ട് പൂർത്തീകരിക്കാൻ സർക്കാർ ആവശ്യപ്പെട്ടിരുന്നത്. അതിൻ്റെ തീയതികൾ ഇപ്പോൾ അവസാനിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്കിൽ തന്നെ മസ്റ്ററിംഗ് ചെയ്തവർക്കെല്ലാമായിരിക്കും ഇനി മുതൽ ഈ മാസം മുതൽ പെൻഷൻ തുടർന്ന് അങ്ങോട്ട് ലഭിക്കുകയും ചെയ്യുക. മസ്റ്ററിങ്ങിൻ്റെ സമയപരിധി അവസാനിച്ച സാഹചര്യമാണെങ്കിൽ പോലും ഏതെങ്കിലും കാരണവശാൽ ഇത് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കാതെ പോയവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർക്ക് ഇളവുകളോടുകൂടി ഇപ്പോൾ ചെയ്യുന്നതിനുള്ള അവസരം സർക്കാർ ഒരുക്കി തരുന്നുണ്ട്. അത് മസ്റ്ററിങ്ങിൻ്റെ സൈറ്റ് അത് എല്ലാ മാസങ്ങളുടെയും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ ഓപ്പൺ ആയിരിക്കും എന്നൊരു കാര്യം കൂടി പ്രത്യേകമായിട്ട് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കണം. എല്ലാ മാസവും 20-ാം തീയതിയോടെ അത് ക്ലോസ് ആവുകയും ചെയ്യും. അപ്പോൾ അതിനു മുൻപ് തന്നെ ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ അതിനുള്ള സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യം തീർച്ചയായിട്ടും പെൻഷൻ ഗുണഭോക്താക്കൾ എല്ലാവരും തന്നെ മനസ്സിലാക്കിയിരിക്കണം. ഒക്ടോബർ മാസത്തിലെ പെൻഷൻ്റെ വിതരണം അത് 20-ാം തീയതിക്കും 30-ാം തീയതിക്കും ഇടയിലായിരിക്കും ഉണ്ടാവുക. 25-ന് ശേഷമായിരിക്കും ഒരുപക്ഷെ ഉത്തരവ് പുറത്തു വരിക. അതിനുശേഷമായിരിക്കും പെൻഷൻ്റെ വിതരണം ഉണ്ടാവുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഒക്ടോബർ 10 വെള്ളിയാഴ്ച സ്വർണത്തിന് രണ്ട് നിരക്കുകൾ രേഖപ്പെടുത്തി. രാവിലെ ഇടിവുമായെത്തി ആശ്വാസമായ സ്വർണ്ണ നിരക്ക് ഉച്ചയ്ക്ക് ശേഷം വർദ്ധിച്ചിരിക്കുകയാണ്. രാവിലെ 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 170 രൂപ കുറഞ്ഞ് 11,210 രൂപയും പവന് 1360 രൂപ കുറഞ്ഞ് 89,680 രൂപയുമായിരുന്നു. വൈകാതെ 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 130 രൂപ കൂടി 11,340 രൂപയും പവന് 1040 രൂപ കൂടി 90,720 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.